വാട്സ്ആപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. എല്ലാവരും എമ്പുരാൻ തരംഗത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എമ്പുരാൻ കണ്ട ഒരാളാണെങ്കിൽ നിങ്ങളുടെ റിവ്യൂ എന്താണെന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കുക. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് എമ്പുരാനോ ഫിലിമോ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ഒരു കൗതുകത്തിന് വേണ്ടി ചോദിച്ചാണ്. ഏപ്രിൽ മാസത്തിൽ നമുക്ക് മുന്നിലേക്ക് ഒട്ടനവധി കമ്പനികളുടെ മൊബൈൽ ഫോണുകൾ വരുന്നുണ്ട്. അത് ഏതൊക്കെയാണ്, എന്താണ് പ്രൈസ്, ഏത് ഡേറ്റിലാണ് വരാൻ പോകുന്നത്, സ്പെസിഫിക്കേഷൻ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. പതിനായിരം രൂപ തോതിൽ ഒരു സ്റ്റാർട്ടിംഗ് സെഗ്മെന്റിലുള്ള മൊബൈൽ ഫോൺ വേണം, ഒരു അത്യാവശ്യം നല്ലൊരു മൊബൈൽ ഫോൺ വേണം എന്നുള്ള ആളുകളാണെങ്കിൽ ഇൻഫിനിക്സിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. Infinix Note fifty X five G എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് വരുന്നത്. സ്പെസിഫിക്കേഷന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് വൺ ട്വന്റി ഹെഡ്സിന്റെ H D plus I P S L C D display വരുന്നുണ്ട്. ഡിമെൻസിറ്റിയുടെ seven three double zero ultimate എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. പ്രൊട്ടക്ഷന് വേണ്ടി മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ എന്നാണ് ഇപ്പോൾ ഇൻഫിനിക്സ് അവകാശപ്പെടുന്നത്. താഴെയൊക്കെ വീണ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. പതിനായിരം രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ, അല്ലെങ്കിൽ പതിനൊന്നായിരം രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം മിലിറ്ററി പ്രൊട്ടക്ഷൻ വരുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഏതായാലും ഇൻഫിനിക്സിന്റെ ഭാഗത്തു നിന്നും പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനൊന്നായിരം രൂപ തോതിലൊരു മൊബൈൽ ഫോൺ ഏപ്രിൽ മാസത്തിൽ വരുന്നുണ്ട്. റിയൽമിയുടെ ഭാഗത്ത് നിന്ന് Realme narzo seventy നമ്മൾ ആ ഒരു സീരീസ് കണ്ടിരുന്നു. അതിന്റെ നെക്സ്റ്റ് പതിപ്പായിട്ടുള്ള Realme narzo eighteen series നമുക്ക് മുന്നിലേക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ വരാൻ പോകുന്നുണ്ട്. സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വൺ ട്വന്റി ഹെഡ്സിന്റെ ഓലിഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിൽ ഡെമൻസിറ്റിയുടെ സെവൻ ഫോർ ഡബിൾ സീറോ പ്രോസസറാണ് വരുന്നത്. അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. ആറായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, അറുപത്തി ഏഴ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് വരാൻ പോകുന്നത്. റിയൽമിയുടെ ഓൺ യു ഐ ആണ് വരാൻ പോകുന്നത്. പ്രൈസ് സെഗ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയിൽ താഴെയായിരിക്കും ഈ ഒരു മൊബൈൽ ഫോൺ വരാൻ പോകുന്നത്. ഏപ്രിൽ ആദ്യ വാരത്തിൽ തന്നെ ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ടിലൂടെ സ്വന്തമാക്കാൻ പറ്റും. ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന ആളുകൾക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് നല്ലൊരു മൊബൈൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഐക്യൂവിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. പല പ്രത്യേകതകളും ഈ ഒരു മൊബൈൽ ഫോണിന് ഐക്യൂവിന്റെ ഈ ഒരു സീരീസ് സി ടെൻ എന്ന് പറയുന്ന സീരീസ് ആണ് വരാൻ പോകുന്നത്. ഈ ഒരു സീരീസിൽ വരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി കപ്പാസിറ്റി കൊടുക്കുന്ന ഒരു മൊബൈൽ ഫോൺ ആയിട്ടാണ് I Q C ten എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നത്. ഏഴായിരത്തി മുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയുമായിട്ടാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. സ്പെസിഫിക്കേഷൻ ബേസ് മറ്റ് കാര്യങ്ങളിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ വൺ ട്വന്റി ഹെഡ്സിന്റെ ഓൾറെഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ സെവൻ എസ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രൊസസർ വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴായിരത്തി മുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് വരുന്നത്. ഏപ്രിൽ പതിനൊന്നാം തീയതി, അതായത് രണ്ടാമത്തെ വാരം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ സി ടെൻ എന്ന് പറയുന്ന ഐക്യൂവിന്റെ മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഇരുപതിനായിരം രൂപയിൽ താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് I Q ഇട്ടിരിക്കുന്നത്. C M F phone one നമ്മൾ കണ്ടു. അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ആയുള്ള C M F two phone two നമുക്ക് മുന്നിലേക്ക് വരാൻ പോവുകയാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. അണ്ടർ ട്വന്റി തൗസൻഡിൽ ഒട്ടനവധി മൊബൈൽ ഫോൺ ഏപ്രിൽ മാസത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈലൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആളുകളൊന്ന് വെയിറ്റ് ചെയ്യുക.
സി എം എഫ് ഫോൺ ടുവിന്റെ സ്പെസിഫിക്കേഷൻ നോക്കി കഴിയുകയാണെങ്കിൽ വൺ ട്വന്റി ഹെർട്സിന്റെ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡിമെൻസിറ്റിയുടെ eight zero five zero chipset വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, തേർട്ടി ത്രീ വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് വരുന്നത്. നത്തിങ് ഒ എസ് ആണ് വരുന്നത്. ഇരുപതിനായിരം രൂപയിൽ താഴെ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. സി എം എഫ് വൺ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ബാക്കിലെ ആ ഒരു കവർ മാറ്റി എടുക്കാനുള്ള ഓപ്ഷൻ ഒക്കെ കൊണ്ടുവന്നിരുന്നു. ഇത്തവണ എന്ത് വെറൈറ്റിയാണ് സി എം എഫ് ഫോൺ ടൂവില് സി എം എഫ് നമുക്ക് നത്തിങ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. ഏപ്രിൽ സെക്കൻഡ് വാരത്തിൽ ഈ ഒരു മൊബൈൽ ഫോൺ ലോഞ്ച് ആകും. ഓപ്പോയുടെ ഭാഗത്ത് നിന്നും കെ സീരീസിൽ ഒരു മൊബൈൽ ഫോൺ ഇരുപതിനായിരം രൂപയിൽ താഴെ വരുന്നെന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ഇത് ഗ്ലോബലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ വരും എന്നാണ് പറയുന്നത്. ഇരുപതിനായിരം രൂപയിൽ താഴെ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോണും നമുക്ക് കിട്ടാൻ പോകുന്നത്. ഓപ്പോ കെ തേർട്ടീൻ ആണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ പേര് വരുന്നത്. സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ ട്വന്റി ഹെർട്സിന്റെ ഓ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് ആണ്. പക്ഷേ ഏതാണ് ചിപ്സെറ്റ് എന്ന് ഇതേവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അൻപത് മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. ഒരു huge battery and fast charging setup വരുമെന്ന് പറയുന്നുണ്ട്. ഇത് നമുക്ക് സർപ്രൈസ് ആയിട്ട് തന്നെയാണ് ഓപ്പോ വെച്ചിരിക്കുന്നത്. I P റേറ്റിംഗും ഈ ഒരു ഇരുപതിനായിരം രൂപയിൽ കിട്ടുമെന്ന് ഓപ്പോ പറയുന്നുണ്ട്. ഏതായാലും ഇരുപതിനായിരം രൂപയിൽ താഴെ ഓപ്പോ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഓപ്പോ കെ തേർട്ടീൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഏപ്രിൽ ആദ്യ വാരം തന്നെ കാണുമെന്നും പറയുന്നുണ്ട്. വിവോയുടെ വി ഫോർട്ടി ഇ സീരീസ് നമ്മൾ കണ്ടിരുന്നു. ക്യാമറ ഓറിയന്റഡ് മൊബൈൽ ഫോണാണ്. അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള Vivo V fifty E mobile phone വരുന്നുണ്ട്. മുപ്പതിനായിരം രൂപയിൽ താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് വരാൻ പോകുന്നത്. സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ വൺ ട്വന്റി ഹെർട്സിന്റെ O L E D display ആണ് വരുന്നത്. Dimensity seven four double zero എന്ന് പറയുന്ന ചിപ്സെറ്റ് വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. വെഡിങ് പോർട്രേറ്റ് ഫീച്ചേഴ്സ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. വി ഇ സീരീസിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത്തരത്തിലുള്ള വെഡിങ് പോർട്രേറ്റ് ഫീച്ചേഴ്സ് ആണ് ഇവർ മെയിൻ ആയിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം കുറെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ കാണും. ഏതായാലും മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് പറയുന്നത്. ഏപ്രിൽ അവസാന വീക്കോട് കൂടിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. പോക്കോയുടെ ഭാഗത്ത് നിന്ന് മൊബൈൽ ഫോൺ വരുന്നുണ്ട്. പോക്കോ എഫ് സിക്സ് നിങ്ങൾ കണ്ടു. അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള എഫ് സെവൻ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. എഫ് സിക്സ് നല്ലൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺ ആയിരുന്നു. അതേപോലെ തന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. പോക്കോ എഫ് സെവൻ സ്പെസിഫിക്കേഷന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ one point five K one twenty ഹെർട്സിന്റെ O L E D display വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എസ് എലൈറ്റ് എന്ന് പറയുന്ന ചിപ്സെറ്റ് ആണ് വരുന്നത്. ആ ഒരു ചിപ്സെറ്റിന്റെ ഒരു കുഞ്ഞൻ പതിപ്പായിട്ടുള്ള എയ്റ്റ് എസ് എലൈറ്റ് എന്ന് പറയുന്ന ചിപ്സെറ്റ് വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, അറുപത്തിയേഴ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് ഈ ഒരു എഫ് സെവൻ എന്ന് പറയുന്ന പോക്കോയുടെ ഈ ഒരു മൊബൈൽ ഫോൺ വരാൻ പോകുന്നത്. ഏപ്രിൽ അവസാനത്തോട് കൂടിയാണ് മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടാൻ പോകുന്നത്. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് മൊബൈൽ ഫോണിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ മോട്ടോറോളയുടെ ഭാഗത്തു നിന്ന് ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. Motorola Edge sixty Fusion vegan leather finish ആയിരിക്കും ഈ ഒരു മൊബൈൽ ഫോൺ വരാൻ പോകുന്നത്. മെറ്റൽ ഫ്രെയിം ആയിരിക്കും. Pantone vaulted quad curved one twenty ഹെർട്സിന്റെ AMOLED display ആണ് വരാൻ പോകുന്നത്. മീഡിയ ടെക്കിന്റെ Dimensity seven four double zero chipset ആണ് വരുന്നത്. ഈ ഒരു ഏപ്രിൽ മാസത്തിൽ മീഡിയ ടെക് മൊത്തത്തിൽ അടക്കി ഭരിക്കുകയാണെന്നു അതും സെവൻ ഫോർ ഡബിൾ സീറോ എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റ് തന്നെ എല്ലാ മൊബൈൽ ഫോണിലും കൂടുതലായിട്ട് വരുന്നുണ്ട്.
അൻപത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും പതിമൂന്ന് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, അറുപത്തിയെട്ട് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിലും മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻഫിനിക്സിൽ നമ്മൾ കണ്ടു മിലിറ്ററി ഗ്രേഡ്. ഏതായാലും മോട്ടറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷനിലും മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ ഇവർ നമുക്ക് തരുന്നുണ്ട്. വില എന്ന് പറയുന്നത് ഇരുപതിനായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തിനും ഇടയ്ക്കായിരിക്കും. സാംസങ്ങിന്റെ എസ് സീരീസിലെ എസ് ട്വന്റി ഫൈവ് സീരീസ് നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സീരീസ്, അടുത്ത ഒരു സീരീസ് ഉണ്ട്, എസ് ട്വന്റി ഫൈവ് എഡ്ജ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്ലിമ്മസ്റ്റ് മൊബൈൽ ഫോൺ എന്നാണ് ഇവർ ഇതിനെ അവകാശപ്പെടുന്നത്. Five point eight four M M മാത്രമാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ തിക്നെസ് എന്ന് പറയുന്നത്. ഗ്ലാസ് ബിൽഡിലാണ് വരുന്നത്, മെറ്റൽ ഫ്രെയിം ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ അമോലെഡ് ഡിസ്പ്ലേ, സ്നാപ്ഡ്രാഗണിന്റെ എയ്റ്റ് എലൈറ്റ് ചിപ്സെറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ ക്യാമറയാണ്, അൻപത് മെഗാ പിക്സലിന്റെ ഒരു പോർട്രേറ്റ് ക്യാമറ കാണും. ഈ ഒരു മൊബൈൽ ഫോൺ വളരെ തിൻ ആയതുകൊണ്ട് തന്നെ മൂവായിരത്തി തൊള്ളായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി മാത്രമേ വരുന്നുള്ളൂ. വയർലെസ് ചാർജിങ് സെറ്റപ്പ് ആണ്. I P sixty എയ്റ്റിന്റെ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. പ്രൈസിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് നല്ലൊരു എമൗണ്ട് വരും. ഏകദേശം ഒരു തൊണ്ണൂറായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ അടുത്തായിരിക്കും വരുന്നത്. ഏപ്രിൽ പകുതിയോടുകൂടി സാംസങ്ങിന്റെ എസ് ട്വന്റി ഫൈവ് എഡ്ജ് നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇത്രയും മൊബൈൽ ഫോണുകളാണ് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ കൺഫേം ആയിട്ട് നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. പതിനായിരം രൂപയിൽ തുടങ്ങി ഏകദേശം ഒരു ലക്ഷം രൂപ വരെയുള്ള മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മിഡ് റേഞ്ച് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏപ്രിൽ മാസത്തിൽ മൊബൈൽ ഫോൺ എടുക്കാൻ നല്ലൊരു കാലം തന്നെയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഒരു മിഡ് റേഞ്ചിൽ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് മൊബൈൽ ഫോൺ ഏപ്രിൽ മാസത്തിൽ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.